നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി കേരളം മാത്രമല്ല നമ്മുടെ രാജ്യം തന്നെ ആഗോള ഷിപ്പിംഗ് ഭൂപടത്തിൽ ഇടം പിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത്രത്തോളം നേട്ടമാണ് ഒരുപക്ഷെ നാളെ വിഴിഞ്ഞം തുറമുഖം കൊണ്ട് നമുക്കുണ്ടാകാൻ പോകുന്നത്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നു. ചൈനയെ കടത്തിവെട്ടി ബംഗ്ലാദേശിലെ ഒരു പ്രമുഖ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം ഇന്ത്യ നേടിയെടുത്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പല തുറമുഖങ്ങളുടെയും നടത്തിപ്പ് അവകാശം ചൈന നേടിയ ഈ സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിലെ ഈ തന്ത്രപ്രധാനമായ തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം ഇന്ത്യക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ മറ്റ് ചില തുറമുഖങ്ങളുടെ നടത്തിപ്പവകാശം ഇന്ത്യ നേടിയെടുത്തിരുന്നു. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഇറാനിലെ ഛബ്ബർ തുറമുഖമായിരുന്നു. മൻമോഹൻ സർക്കാരിന്റെ കാലത്ത് തന്നെ ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അന്ന് തുടങ്ങിയിരുന്നതാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്താണ് ആ തുറമുഖം പുനർനിർമ്മിക്കാനും അതിന്റെ നടത്തിപ്പവകാശവും എല്ലാം തന്നെ ഇന്ത്യക്ക് ലഭിച്ചത്. ഇറാൻ പോലുള്ള ഒരു രാജ്യവുമായി ഇന്ത്യക്കുള്ള മികച്ച നയതന്ത്ര ബന്ധം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഛബർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യക്ക് ലഭിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. മാത്രമല്ല, നമ്മൾ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് ഇറാൻ കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നതിന് ഈ ഒരു തുറമുഖം ഇന്ത്യക്ക് ഏറെ സഹായകമാകും എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യ അത്രയും താല്പര്യം ആ തുറമുഖത്തിന്റെ കാര്യത്തിൽ കാണിച്ചിട്ടുള്ളത്. മറ്റൊന്ന് മിയാൻമാറിലെ സിറ്റ്വേ തുറമുഖമാണ്. അങ്ങനെ ഈ രണ്ട് തുറമുഖങ്ങളുടെയും നടത്തിപ്പ് ഇപ്പോൾ ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്ന സമയത്താണ് മൂന്നാമതായി ബംഗ്ലാദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായ മോംഗ്ല തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ചൈന നിരവധി തവണ ഈ മേഖലയിൽ ഉള്ള തുറമുഖങ്ങൾ കൈവശപ്പെടുത്തിയപ്പോഴും ഇന്ത്യയും അതിനൊപ്പം എത്താൻ ശ്രമിച്ചു എങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് നാവിക രംഗത്ത് ചൈനയുടെ അത്രയും വളർച്ച നമുക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നൊരു പ്രശ്നം അവിടെ ബാക്കിയുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മളിപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള മറ്റ് രണ്ട് രാജ്യങ്ങളിലെയും തുറമുഖങ്ങളെ സംബന്ധിച്ചും അതിന്റെ നടത്തിപ്പ് അവകാശവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പൂർണ്ണമായും വൻതോതിലുള്ള തുറമുഖങ്ങളല്ല അവ എന്നുള്ളതൊരു പ്രതിസന്ധിയായി ഇന്ത്യയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് മോംഗ്ല തുറമുഖം പോലെയുള്ള വളരെ പ്രവർത്തന സജ്ജമായ വളരെ തന്ത്രപ്രധാനമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തുറമുഖം ചൈനയെ കടത്തിവെട്ടി നമുക്ക് അതിന്റെ നടത്തിപ്പ് അവകാശം നേടാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഗോള തുറമുഖ മേഖലയിലൊക്കെ തന്നെ ഇന്ത്യയുടെ സജീവ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കാൻ ഒരുപക്ഷെ ഈ ഒരു ഏറ്റെടുക്കൽ നടപടി ഇന്ത്യയെ ഏറെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായൊരു കാര്യം ചൈനയെ കടത്തിവെട്ടി ഇന്ത്യക്ക് അത് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഈയിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന 2 തവണ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. പക്ഷേ അതിന്റെ വിശദാംശങ്ങൾ എന്താണെന്ന് അന്ന് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തിയിരുന്നില്ല. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ഒരു തുറമുഖത്തിന്റെ കൈമാറ്റവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള സുപ്രധാന ചർച്ചകൾക്കായിരിക്കാം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവർ വീണ്ടും ഇന്ത്യ സന്ദർശിച്ചത് എന്ന് വേണം ഇപ്പോൾ കരുതാൻ. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് തുറമുഖ മേഖലയിൽ ലോകത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട ശക്തികളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
മോംഗ്ല തുറമുഖത്തിന്റെ കൂടി നടത്തിപ്പ് അവകാശം ഇന്ത്യക്ക് ലഭിക്കുന്നതോടെ നമുക്ക് വളരെ തന്ത്രപ്രധാനമായ വ്യവസായ മേഖലയിൽ മാത്രമല്ല, നമുക്ക് പ്രതിരോധ മേഖലയിലുമൊക്കെ തന്നെ ശക്തമായ സാന്നിധ്യമാകാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ അതിനു വേണ്ടിയുള്ള ചർച്ചകൾ വളരെ മികച്ച രീതിയിൽ തന്നെ നടത്താൻ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടയ്ക്ക് ബംഗ്ലാദേശ് സർക്കാരുമായി ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം അത്ര നല്ല നിലയിലായിരുന്നില്ല. അതെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും കാര്യങ്ങൾ ഭംഗിയായി നടപ്പിലാക്കാനും ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത രാജ്യം എന്ന നിലയിൽ ഇന്ത്യയെ സംബന്ധിച്ച് അവർക്ക് തീർച്ചയായും അങ്ങനെ ഒരു ഹൃദയബന്ധം ഉണ്ടാകേണ്ടതാണ്. പലപ്പോഴും ഇന്ത്യയെ അവരുടെ ഏറ്റവും അടുത്ത ബന്ധു എന്ന നിലയിൽ തന്നെയാണ് പഴയകാല ഭരണാധികാരികൾ കണ്ടിരുന്നതും. എന്നാൽ ഇടയ്ക്ക് ഉണ്ടായ ചില അസ്വാരസ്യങ്ങൾ അത് തടസ്സമായെങ്കിലും ഇപ്പോൾ വീണ്ടും ഇന്ത്യയും ബംഗ്ലാദേശുമായി വളരെ നല്ല ബന്ധത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ ഒരു സൂചന തന്നെയാണ് ഈ ഒരു മോംഗ്ല തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കുന്നതിലൂടെ ഇന്ത്യക്ക് സാധിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് അവർ ഒരു മാരിടൈം സിൽക്ക് റൂട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് പാകിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖം മുതൽ കിഴക്കൻ ആഫ്രിക്കയിലെ ജിബൂട്ടി വരെയുള്ള നിരവധി തുറമുഖങ്ങൾ ഇപ്പോൾ ചൈന ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയുടെ ഈ ഒരു പരിശ്രമം ലോകത്തെ ഏറ്റവും മികച്ച കുറേ തുറമുഖങ്ങളുടെയെങ്കിലും നടത്തിപ്പ് അവകാശം ഇപ്പോൾ ലഭിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ചൈന ഇപ്പോഴും അതിന് തടസ്സമായി തന്നെ രംഗത്തുണ്ട്. ഇന്ത്യയെക്കാളും മികച്ച ഓഫറുകളുമായും മറ്റും അവർ മുന്നിലുണ്ട്. പക്ഷേ ചൈനയുടെ വാഗ്ദാനം സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്ക് പിന്നീട് സംഭവിച്ച ദുരന്തം എന്താണെന്നുള്ളത് ലോകം കണ്ടു കഴിഞ്ഞു. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന് ശ്രീലങ്കയും മാലദ്വീപുമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ കൂടുതൽ കൂടുതൽ തുറമുഖങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് മാരിടൈം മേഖലയിൽ തന്നെ ഇന്ത്യയെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളിലൊന്നാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം പകരും എന്നുള്ളത് 100% ഉറപ്പാണ്.